ഇപ്പം ഇന്ന് മുട്ട പുഴുങ്ങിയാണ് കൊടുക്കണത്. ഇനി മുട്ട പുഴുങ്ങി കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോയി വെക്കുമ്പോൾ പറയും, ഇതെന്താ മുട്ട ഇന്ന് അപ്പം ഉണ്ടാക്കാൻ ഞാൻ ചോദിക്കും. ഇനിയില്ലേ മുട്ട പുഴുങ്ങി കൊടുത്തു കഴിഞ്ഞാൽ അപ്പം പറയും എന്താ അപ്പം ഉണ്ടാക്കാൻ ഞാൻ ചോദിക്കും. ഇനി ഈ അപ്പം ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിലോ എടുത്ത വഴിക്കലും ചോദിക്കും എന്താ മുട്ട കൊത്തി പൊരിക്കാൻ ഞാൻ ചോദിക്കും. എന്ത് ചെയ്യും? എല്ലാ വീട്ടിലും ഇങ്ങനെ കുറേ ആൾക്കാരുണ്ടാവും. മുട്ട അപ്പാക്കി കൊണ്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ചോദിച്ച ചോദ്യമാണ് ഇതെന്താ കൊത്തിപ്പൊരിക്കാഞ്ഞേന്ന്. ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് ചില ജീവിതങ്ങൾ. നമ്മൾ മുട്ട പുഴുങ്ങി വെച്ച് കൊടുക്കുമ്പോൾ അവർ പറയും എന്താ അപ്പം ഉണ്ടാക്കാഞ്ഞെന്ന്. അപ്പം ഉണ്ടാക്കിയാൽ ചോദിക്കും എന്താ കൊത്തിപ്പൊരിക്കാഞ്ഞ്. തല്ലുണ്ടാക്കാനായിട്ടൊരു വഴി വേണ്ടേ? ഇതന്നെ. ഇനി ആ മുട്ട അവിടെ എങ്ങാനും നമ്മൾ ചെയ്തെല്ലാം റെഡിയാക്കി കൊണ്ടുപോയി കൊടുക്കുകയാണെങ്കിലോ ആ മുട്ട അവിടെ എങ്ങാനും വെക്കാൻ മേലായിരുന്നോ? വേറെ ഒരു കറിയും വെക്കാൻ നിനക്കില്ലേ? എന്നെ പോലെ ഇതുപോലെ വിഷമിക്കുന്ന എത്ര അടുക്കളയിൽ ജോലി ചെയ്യുന്ന അമ്മമാരുണ്ടാവും. നിങ്ങളൊന്ന് ഗസ് ചെയ്തേ, സത്യതല്ലേ? തക്കടൂ ഡാ,
എന്താ?
എന്നാ ചോറ്.
ഈ രണ്ട് കറിയുള്ള, വേറെ കറിയൊന്നുമില്ലേ?
നിനക്ക് ഞാനൊരു കാര്യം ചെയ്യാം, ചിക്കൻ പൊരിച്ച് തരാൻ മതിയാ? വേണമെങ്കിൽ ഇത് ആവശ്യമുണ്ടെങ്കിൽ തിന്നിട്ട് എന്നിട്ട് പോടാ.